A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പി വി അൻവർ എം എൽ എയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ഇന്നലെ മൊഴിയെടുക്കൽ പത്ത് മണിക്കൂറോളം നീണ്ടു. തൃശൂർ റേഞ്ച് ഡി ഐ ജി തോംസൺ ജോസാണ് മൊഴിയെടുത്തത്. മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൈമാറിയെന്ന് മൊഴിയെടുപ്പിന് ശേഷം P V Anvar M L A പ്രതികരിച്ചു.
അന്വേഷണം വരുമെന്നോ താങ്കൾക്കറിയില്ലല്ലോ, അതിന് ഘട്ടമാവട്ടെ. അപ്പോഴേക്കും ഞാൻ ഡൈവേർട്ടായി. ഞാൻ ഈ വിഷ- ഇപ്പൊ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ പിന്നാലെയാണ് ഞാൻ. അതിൽ നിന്ന് എന്നെ ശ്രദ്ധ തിരിക്കാൻ നിങ്ങൾ ആരും വിചാരിച്ചിട്ടും കാര്യമില്ല. ഈ ഫോക്കസുമായി നമ്മൾ മുന്നോട്ട് പോകും. പറയാതെ ഇരുന്ന് ഇന്നും പറയാനുള്ള കാരണം എന്താ അറിയോ? പറയാതിരുന്നതിന്റെ കാരണം ഇത് പറഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യമില്ല. ഈ ആരോപണങ്ങൾ അ- അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇന്ന് ഞാനത് പറയാനുണ്ടായ കാരണം, സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ എ ഡി ജി പി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാർ മാറ്റിവെച്ച് ഒരു പ്രൈവറ്റ് കാറിൽ ഈ ആർ എസ് എസ് നേതാവിനെ കണ്ടിരുന്നു എന്ന് അഡ്മിറ്റ് ചെയ്തു അയാൾ. ആ അഡ്മിറ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം ഞാൻ ഇപ്പൊ പറയാനുണ്ടായ കാരണം.